6 സ്ത്രീകളോ 8 പെൺകുട്ടികളോ ഒരു ജോലി 85 ദിവസം കൊണ്ട് തീർക്കും. 9 സ്ത്രീകളും 5 പെൺകുട്ടികളും ചേർന്ന് ഈ ജോലി തീർക്കാൻ എത്ര ദിവസം വേണം? 6 സ്ത്രീകളോ 8 പെൺകുട്ടികളോ ഒരു ജോലി ചെയ്യാൻ 85 ദിവസമാണ് വേണ്ടത്. അപ്പോൾ 6 സ്ത്രീകൾ മാത്രം ജോലി ചെയ്താൽ 85 ദിവസം കൊണ്ട് ജോലി കഴിയും. 8 പെൺകുട്ടികൾ മാത്രം ചെയ്താലും 85 ദിവസം കൊണ്ട് ജോലി ചെയ്യും. അതായത് 6 സ്ത്രീകളും 8 പെൺകുട്ടികളും തുല്യമാണ്. 6 സ്ത്രീകളോ 8 പെൺകുട്ടികളോ ആയതുകൊണ്ട് നമുക്ക് 6 സ്ത്രീകൾ സമം 8 പെൺകുട്ടികൾ എന്നെഴുതാം. 8 പെൺകുട്ടികൾ. ഇതിൽ നമുക്ക് സ്ത്രീ എന്നുള്ളതിന് വുമൺ എന്നെഴുതിയിട്ട് അതിൻ്റെ ചുരുക്കം W എന്നെഴുതാം. അതുപോലെ പെൺകുട്ടി എന്നുള്ളതിന് പെൺകുട്ടി ഗേൾ, അതിൻ്റെ ചുരുക്കം G എന്നെഴുതാം. ഇനി നമുക്ക് 6 സ്ത്രീകൾ, അതായത് 6 W എന്നെഴുതാം, സമം 8 പെൺകുട്ടികൾ 8 G എന്നെഴുതാം. 6 W സമം 8 G, അതായത് 6 ഇൻറ്റു W സമം 8 ഇൻറ്റു G. ഇതൊന്ന് W കാണാൻ ഈ ഇൻറ്റു 6 അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ W സമം ഒരു W, ഇത് 6 W ആണ്, ഒരു W സമം 8/6 G എന്നെഴുതാം. സമം 2 കൊണ്ട് പഠിച്ചെടുക്കുമ്പോൾ 4/3 G എന്നെഴുതാം. അതായത് ഇത് W, ഒരു W സമം 4/3 G എന്നെഴുതാം. അടുത്തത് ഇത് 6 സ്ത്രീകളോ 8 പെൺകുട്ടികളോ എന്നായിരുന്നു. ഇനി 9 സ്ത്രീകളും 5 പെൺകുട്ടികളും ചേർന്നിട്ടാണ്. അപ്പോൾ രണ്ടും കൂടി കൂട്ടണം. 9 സ്ത്രീകൾ പ്ലസ് 5 പെൺകുട്ടികൾ, 5 പെൺകുട്ടികൾ, 9 സ്ത്രീകൾ 9 W, 9 W plus 5 പെൺകുട്ടികൾ G, 9 W plus 5 G. ഇതിൽ 9 W, ഒരു ഡബ്ല്യുവിൻ്റെ വില നമുക്കറിയാം 4/3 G ആണ് ഒരു ഡബ്ല്യുവിൻ്റെ വില. അപ്പോൾ 9 W പറയുമ്പോൾ 9 ഇൻറ്റു ഈ ഡബ്ല്യുവിൻ്റെ വില കൊടുത്താൽ മതി, 4/3 G. 9 ഡബ്ല്യുവിന് പകരം 9 ഇൻറ്റു ഡബ്ല്യുവിന് 4/3 G എന്നെഴുതി കൂട്ടണം 5 G. ഇതിൽ 3ഉം 9 വെട്ടിപ്പോയാൽ 3 വരും. 3 ഇൻറ്റു 4 12 G എന്ന് വരും. സമം 12 G plus പിന്നെ ഇവിടെ ഒരു 5 G കൂട്ടുമ്പോൾ 17 G എന്ന് വരും. അതായത് 9 സ്ത്രീകളും 5 പെൺകുട്ടികളും ചേർന്നാൽ 17 പെൺകുട്ടികളെ പോലെയായി, തുല്യമായി. ഇനി നമ്മൾ പെൺകുട്ടികൾ ദിവസങ്ങൾ ഇങ്ങനെ എഴുതുക. ഗേൾസ് ഡേയ്സ്, പെൺകുട്ടികൾ ദിവസങ്ങൾ. ആദ്യം എത്ര പെൺകുട്ടികളാണെന്ന് നോക്കുക. ആദ്യം 6 സ്ത്രീകളോ 8 പെൺകുട്ടികളോ, അപ്പോൾ 8 പെൺകുട്ടികൾ 8 എന്ന് എഴുതാം. അവിടെ ഗേൾസിൻ്റെ അവിടെ 8 എന്ന് എഴുതാം. അപ്പോൾ എത്ര ദിവസമാണ്? 85 ദിവസം കൊണ്ട്.
അടുത്തത് പെൺകുട്ടികളുടെ അവിടെ നമുക്ക് എന്താ എഴുതുന്നത്? 17 പെൺകുട്ടികൾ എന്നാണ്. അതായത് 9 സ്ത്രീകളും 5 പെൺകുട്ടികളും ഉണ്ടായിരുന്നു. നമ്മൾ അതിനെ ചുരുക്കിയിട്ട് 17 പെൺകുട്ടികളായി. അപ്പോൾ ഗേൾസിൻ്റെ അവിടെ 17 എന്ന് എഴുതുക. അപ്പോൾ എത്ര ദിവസം എന്നാണ് ചോദ്യം. എത്ര ദിവസം? ഉത്തരം കാണാൻ ഈ ജോഡിയിൽ രണ്ടും അറിയും, ഈ ജോഡിയിൽ ഒരെണ്ണേ അറിയുള്ളൂ. അപ്പോൾ ഈ അറിയണ ജോഡിയിൽ രണ്ടും കൂടി ഗുണിക്കുക. 8 × 85 ബൈ ഈ ജോഡിയിലത്തെ അറിയണത് കൊണ്ട് ഹരിക്കുക ബൈ 17. വെട്ടി ചുരുക്കുമ്പോൾ 17 5 17 85, 17 85 വെട്ടി ചുരുക്കുമ്പോൾ 5 17 85, 5 × 8 40 എന്ന് വരും. അതായത് 40 ദിവസങ്ങളാണ്. 9 സ്ത്രീകളും 5 പെൺകുട്ടികളും ചേർന്ന് ഈ ജോലി ചെയ്യണമെങ്കിൽ 40 ദിവസം വേണം.